അറിവിന്റെ ആദ്യാക്ഷരം പകർന്നും അക്ഷരവെളിച്ചത്തിന്റെ നിറസ്തംഭമായും പ്രോജ്വലിക്കുന്നതാണ് മലയോരത്തെ ആദ്യ സ്കൂളായ വയക്കര ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ. വിദ്യാദാനത്തിൽ ഒരു നൂറ്റാണ്ട് പിന്നിടുന്ന സ്കൂൾ ശതാബ്ദി ആഘോഷങ്ങളുടെ അവസാന ഘട്ടത്തിലെത്തുമ്പോൾ പുതിയ കാലത്തിലേക്കുള്ള മുഖംമാറ്റത്തിലേക്കാണ് സ്കൂൾ ഒരുങ്ങി നിൽക്കുന്നത്. പല ഘട്ടങ്ങളിലായുള്ള വികസന പ്രവർത്തനങ്ങൾക്ക് സർക്കാരും ജില്ലാ പഞ്ചായത്തും ഫണ്ടുകൾ അനുവദിക്കുന്നുണ്ടെങ്കിലും അവ യഥാവിധി പൂർത്തീകരിക്കാൻ school PTA-യും അധ്യാപകരും പൂർവ്വ വിദ്യാർത്ഥികളും ചേർന്ന് അക്ഷീണമായ പ്രവർത്തനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന് നിങ്ങളുടെയും സഹായം അത്യാവശ്യമാണ്.
മലയോരത്തിന്റെ അറിവരങ്ങായി ആയിരങ്ങൾക്ക് അക്ഷരവെളിച്ചം പകർന്ന വയക്കര ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ ശതാബ്ദി ആഘോഷത്തിന്റെ ആരവങ്ങളിലാണ്. kannur ജില്ലയിലെ പയ്യന്നൂർ താലൂക്കിൽ കിഴക്കൻ മലയോരത്തിന് പ്രൗഢിയുടെ തേജസ്സായുള്ള ആദ്യകാല വിദ്യാലയം ശതാബ്ദി ആഘോഷത്തിന്റെ സമാപനത്തോട് അടുക്കുകയാണ്. ഒരു വർഷം നീണ്ടുനിന്ന വൈവിധ്യമാർന്ന പരിപാടികൾക്ക് പുറമെ വയക്കര ഫെസ്റ്റും നാട് ഏറ്റെടുത്തു കഴിഞ്ഞു. കേവലം ആഘോഷ പരിപാടികൾ സംഘടിപ്പിക്കുന്നതിനപ്പുറം വിദ്യാലയത്തിന്റെ മുഖച്ഛായ തന്നെ മാറ്റുന്ന രീതിയിലുള്ള സമഗ്രമായ വികസന പ്രവർത്തനങ്ങളാണ് ശതാബ്ദി ആഘോഷ വർഷത്തിൽ നടപ്പിലാക്കുന്നത്. സർക്കാരിന്റെയും ജില്ലാ പഞ്ചായത്തിന്റെയും പൂർവ്വ വിദ്യാർത്ഥികളുടെയും പൂർവ്വ അധ്യാപകരുടെയും നാട്ടുകാരുടെയും സുമനസ്സുകളുടെയും രക്ഷിതാക്കളുടെയും സഹകരണത്തോടു കൂടിയാണ് ഇതിന്റെ പ്രവർത്തനങ്ങൾ നടന്നുവരുന്നതെന്ന് principal MD Anilkumar, higher secondary school അധ്യാപിക AK Regina, headmistress TV Preetha, PTA president P Madhusoodanan എന്നിവർ പറഞ്ഞു.
വയക്കര ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം ശതാബ്ദി ആഘോഷത്തിൻ്റെ ഭാഗമായിട്ട് കഴിഞ്ഞ 2-2.5 വർഷക്കാലമായി വിവിധങ്ങളായിട്ടുള്ള പരിപാടികൾ നമ്മളെ സ്കൂളിൽ സംഘടിപ്പിച്ച് വരികയാണ്. അതിൻ്റെ അവസാനത്തെ പരിപാടി എന്ന നിലയിലാണ് ഫെസ്റ്റ്, വയക്കര ഫെസ്റ്റ് എന്ന പേരിലുള്ള പരിപാടി ഇപ്പോൾ സ്കൂളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മുമ്പ് സൂചിപ്പിച്ചത് പ്രകാരം ഈ മാസം 8-ാം തീയതി മുതൽ 22-ാം തീയതി വരെ ഫെസ്റ്റ് നടക്കുന്നു എന്നുള്ള വിവരം മൊത്തത്തിൽ എല്ലാവരെയും അറിയിച്ചിട്ടുണ്ട്. നല്ല രീതിയിലുള്ള അല്ലെങ്കിൽ മോശമല്ലാത്ത തരത്തിലുള്ള ഒരു ജനപങ്കാളിത്തം ലഭിക്കുന്നുമുണ്ട്. നമ്മൾ ഈ സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഒരു സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം 100 വർഷം പിന്നിടുക എന്നുള്ളത് നിസ്സാരമായിട്ടുള്ളൊരു കാര്യമല്ല. പ്രത്യേകിച്ച് മലയോര മേഖലയിലെ ഒരു പ്രധാനപ്പെട്ട സ്ഥാപനമാണ് വയക്കര ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂൾ എന്നുള്ളത്. നാടിൻ്റെ നാനാഭാഗങ്ങളിൽ ഒരുപാട് പ്രതിഭകളെ സൃഷ്ടിച്ചെടുത്ത ഒരു സ്ഥാപനം എന്ന നിലയിൽ ഇതിന് വളരെയധികം പ്രാധാന്യം ഉണ്ട്. അപ്പോൾ ഈ സ്കൂളിൽ നിരവധി നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഒരു പ്രധാന കാര്യം ഇവിടെ സൂചിപ്പിക്കാനുള്ളത്, 100 വർഷം പിന്നിടുന്ന ഒരു സ്ഥാപനം എന്ന നിലയിൽ ആ മേഖലകളിലേക്ക് അല്ലെങ്കിൽ എല്ലാ മേഖലകളിലേക്കും, ഭൗതികപരമായിട്ടുള്ള മേഖലകളിലേക്ക് പ്രത്യേകിച്ചും ഒരു ഉന്നതി ഉണ്ടായിട്ടില്ല എന്ന് വേണം കരുതുവാൻ എന്നുള്ളതാണ്. ഒരുപാട് നിർമ്മാണ പ്രവർത്തനങ്ങൾ ഞാനിവിടെ സൂചിപ്പിച്ചതുപോലെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എങ്കിലും ഇനിയും അടിസ്ഥാനപരമായ ഒട്ടനവധി കാര്യങ്ങൾ, ഭൗതികപരമായ നേട്ടങ്ങൾ ഈ സ്കൂളിന് ആർജിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. വരും വർഷങ്ങളിൽ അത്തരം പ്രവർത്തനങ്ങൾ നല്ല രീതിയിൽ നടപ്പിലാക്കുവാൻ തന്നെയാണ് തീരുമാനം.
ശതാബ്ദി ആഘോഷത്തിൻ്റെ അവസാന ഘട്ടത്തിലാണ് ഉള്ളത്. കേവലം ആഘോഷം എന്നതിനപ്പുറത്തേക്ക് ഒരുപടി കാര്യങ്ങൾ ചെയ്യുവാനാണ് വിദ്യാലയം വിചാരിക്കുന്നത്. അതിന് ശതാബ്ദി ആഘോഷ സംഘാടക സമിതി, school PTA എല്ലാം വളരെ ഒത്തൊരുമയോടുകൂടി നമ്മുടെ പ്രിയപ്പെട്ട നാട്ടുകാരും പൂർവ്വ അധ്യാപകരും പൂർവ്വ വിദ്യാർത്ഥികളും എല്ലാം ഒത്തുചേർന്ന ഒരു കൂട്ടായ്മയാണ് ഇപ്പോൾ ഇതിനെ മുന്നോട്ടേക്ക് നയിക്കുന്നത്. അക്കാദമിക കാര്യത്തോടൊപ്പം തന്നെ ഭൗതിക വികസന പ്രവർത്തനത്തിൽ ഒരുപാട് പ്രവർത്തനങ്ങളാണ്, 30 ലക്ഷത്തോളം രൂപ വരുന്ന പ്രൊജക്റ്റാണ് ഇവിടെ അവതരിപ്പിക്കുന്നത്. അതിൽ തന്നെ എടുത്തു പറയേണ്ട ഒന്നാണ് കുട്ടികളുടെ പാർക്ക്. വിദ്യാലയത്തിൻ്റെ സൗന്ദര്യവൽക്കരണത്തിൻ്റെ ഭാഗമായി വിദ്യാലയത്തിലേക്ക് കയറി വരുന്ന ഫ്രണ്ടേജ്, അതിൻ്റെ പിന്നെ ഗേറ്റ് നമ്മുടെ കക്കറ സ്റ്റോൺ ക്രഷേഴ്സ് സ്പോൺസർ ചെയ്തിട്ടുണ്ട്. അവരതിൻ്റെ വർക്കുകൾ ആരംഭിച്ചു കഴിഞ്ഞു. ഇവിടെ തന്നെ കുട്ടികളുടെ പാർക്ക്, അതിന് നമ്മൾ ഇപ്പോൾ 8ഓളം റൈഡുകൾ മറ്റ് ബാച്ചുകളിൽ നിന്ന് വാങ്ങി ബാച്ചിൻ്റെ പേരെഴുതി വെക്കത്തക്ക വിധത്തിൽ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഈ പാർക്കിൻ്റെ നിർദ്ദിഷ്ട ഏരിയ എന്ന് പറയുന്നത് ടോയ്ലറ്റ്, പഴയ ടോയ്ലറ്റുകൾ ഒത്തുകൂടി കിടന്നിരുന്ന ഒരു ടോയ്ലറ്റ് സമുച്ചയമായിരുന്നു. അതൊക്കെ പൊളിച്ചു നീക്കി ഇവിടെ ഒരു പാർക്കിൻ്റെ ഒരു ഏരിയ ആക്കിയെടുക്കുന്നതിന് വേണ്ടി ഒരുപാട് തുക നമുക്ക് ചെലവഴിക്കപ്പെട്ടിട്ടുണ്ട്. ഒരു 2.5 ലക്ഷത്തോളം രൂപയോളം നമ്മൾ മണ്ണ് ഇടുകയും അതിന് മതിൽ കെട്ടുകയും ഒക്കെ നിലവിൽ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ യഥാർത്ഥത്തിലൊരു 1,15,000 രൂപയാണ് നാട്ടുകാരിൽ നിന്നൊക്കെ പൂർവ്വ വിദ്യാർത്ഥികളിൽ നിന്നൊക്കെ പിരിച്ചെടുത്തിട്ടുള്ളത്. പക്ഷെ അപ്പോഴും നമുക്ക് അതിനെ പൂർണ്ണമായൊരു തുക കണ്ടെത്താൻ സാധിക്കാത്ത ഒരു അവസ്ഥയുണ്ട്. അപ്പോഴും ഞങ്ങൾ ശുഭപ്രതീക്ഷയിലാണ്.
സർക്കാരിന്റെ കിഫ്ബി പദ്ധതിയിൽ ഉൾപ്പെടുത്തി 3 കോടി 90 ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മിക്കുന്ന കെട്ടിട നിർമ്മാണം, 3 കോടി രൂപ ചെലവിൽ നിർമ്മിക്കുന്ന ഇൻഡോർ സ്റ്റേഡിയം എന്നിവയുടെ നിർമ്മാണ പൂർത്തീകരണം അന്തിമഘട്ടത്തിലാണ്. കൂടാതെ ക്യാമ്പസ് സൗന്ദര്യവൽക്കരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ശതാബ്ദി ആഘോഷ കമ്മിറ്റിയും school PTA-യും സുമനസുകളുടെ സഹായത്തോടെ നിർമ്മിക്കുന്ന വിദ്യാലയത്തിന്റെ മുഖ്യ പ്രവേശന കവാടം സ്പോൺസർ ചെയ്തത് കക്കറ സ്റ്റോൺ ക്രഷർ ഉടമ വർഗീസ് ഉമ്മർപൊയിൽ എന്ന വ്യക്തിയാണ്. ഇതുൾപ്പെടെ രണ്ട് പ്രവേശന കവാടങ്ങളുടെയും പുനർനിർമ്മാണം, ചുറ്റുമതിൽ നവീകരണം, കുട്ടികളുടെ പാർക്ക് നിർമ്മാണം, ഇന്റർലോക്കിംഗ്, school കെട്ടിടം പെയിന്റിംഗ് ചെയ്ത് മനോഹരമാക്കൽ തുടങ്ങി ഏകദേശം 30 ലക്ഷത്തിലേറെ രൂപ ചെലവ് പ്രതീക്ഷിക്കുന്ന വികസന പ്രവർത്തനങ്ങളാണ് പുതിയ അധ്യയന വർഷത്തിന്റെ തുടക്കത്തിൽ സാധ്യമായിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ വിദ്യാർത്ഥികളുടെ യാത്രാ സൗകര്യം മെച്ചപ്പെടുത്തുന്നതിന്റെ ഭാഗമായി നിയോജകമണ്ഡലം MLA TI മധുസൂദനന്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് അനുവദിച്ച school ബസ് സർവീസും ഈ വർഷം തന്നെ ലഭ്യമാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്.
നമ്മുടെ സ്കൂളിൻ്റെ ശതാബ്ദി ആഘോഷത്തിന് സമാപനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ധാരാളം നിർമ്മാണ പ്രവർത്തനങ്ങൾ, വികസന പ്രവർത്തനങ്ങൾ നമ്മുടെ സ്കൂളിൽ നടന്നു വരുന്നുണ്ട്. ധാരാളം അഭ്യുദയകാംക്ഷികൾ നമ്മുടെ സ്കൂളിൻ്റെ വികസന പ്രവർത്തനങ്ങൾക്ക് അകമഴിഞ്ഞ സഹായവും പിന്തുണയും നൽകി വരുന്നുണ്ട്. അതിൽ എടുത്തു പറയാൻ തക്ക ഒന്നാണ് നമ്മുടെ പൂർവ്വ അധ്യാപകനായിരുന്ന ശ്രീ മുരളി മാസ്റ്ററുടെ അനുസ്മരണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള അദ്ദേഹത്തിൻ്റെ മക്കൾ നമ്മുടെ സ്കൂളിലെ ഒരു ഓപ്പൺ ഓഡിറ്റോറിയം സ്പോൺസർ ചെയ്തിട്ടുണ്ട്. നമ്മുടെ കിഫ്ബി ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിക്കുന്ന പുതിയ കെട്ടിടത്തിൻ്റെ ഉദ്ഘാടനം പൂർത്തിയായി വരുന്ന മുറയ്ക്ക് തന്നെ ആ ഓപ്പൺ ഓഡിറ്റോറിയത്തിൻ്റെ പ്രവർത്തനവും തുടങ്ങി വെക്കുന്നതാണ്. ഇങ്ങനെ ധാരാളം അഭ്യുദയകാംക്ഷികളുടെ അകമഴിഞ്ഞ പിന്തുണയും സഹായവും കൊണ്ട് വയക്കര ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂൾ അതിൻ്റെ പൂർവാധികം ശക്തിയോടെ പ്രൗഢിയോടെ നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കാനുള്ള പ്രവർത്തനങ്ങളാണ് നമ്മുടെ സ്കൂളിൻ്റെ ഭാഗത്തു നിന്ന് നടന്നു വരുന്നത്.
കഴിഞ്ഞ 100 വർഷത്തെ ചരിത്രത്തിനിടയിൽ ഹാൻഡ്ബോളിൽ നിരവധി ദേശീയ അന്തർദേശീയ താരങ്ങളെ സംഭാവന ചെയ്ത വിദ്യാലയത്തിൽ പാഠ്യ പാഠ്യേതര മേഖലകളിൽ വെന്നിക്കൊടി പാറിച്ച പൂർവ്വ വിദ്യാർത്ഥികളിൽ നിരവധി പൂർവ്വ വിദ്യാർത്ഥികൾ ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലായി ഉണ്ട്. പൂർവ്വ വിദ്യാർത്ഥികളും അധ്യാപകരും രക്ഷിതാക്കളും നാട്ടുകാരും തന്നെയാണ് ഈ വിദ്യാലയത്തിൻ്റെ ഏറ്റവും വലിയ സമ്പത്തെന്നും ശതാബ്ദി വർഷത്തിൽ ഇനിയും നിരവധി വികസന സ്വപ്നങ്ങളാണ് സംഘാടക സമിതിക്കും വിദ്യാലയ രക്ഷാകർതൃ സമിതിക്കുമുള്ളതെന്നും ബന്ധപ്പെട്ടവർ പറഞ്ഞു. എന്നാൽ ഇതിനെല്ലാം അടിസ്ഥാനമായി വേണ്ടത് സാമ്പത്തികമാണെന്നും ആയതിനാൽ ശതാബ്ദി ആഘോഷത്തിൻ്റെ ഭാഗമായുള്ള സാമ്പത്തിക സമാഹരണത്തിൽ വിദ്യാലയത്തെ സ്നേഹിക്കുന്ന എല്ലാ അഭ്യുദയകാംക്ഷികളുടെയും നിർലോഭമായ സഹായ സഹകരണം ആവശ്യമാണെന്നും അതിനായി ഏവരും സഹായിക്കുമെന്ന പ്രതീക്ഷയുണ്ടെന്നും ശതാബ്ദി ആഘോഷ സംഘാടക സമിതി ഭാരവാഹികൾ പറഞ്ഞു. വിദ്യാലയ വികസന നിധിയുടെ അക്കൗണ്ട് നമ്പറിലേക്ക് സഹായം എത്തിക്കണമെന്നും സംഘാടകർ അഭ്യർത്ഥിച്ചു.
എന്റെ മകൻ അഭിക്ക് ദിവ്യയെ ഇഷ്ടമാണ്, ദിവ്യയ്ക്ക് അഭിയെയും. അപ്പൊ എങ്ങനെയാ, അവരുടെ ഇഷ്ടം നടത്തുകയല്ലേ?
വിഷമായോ?
എന്ത് വിഷമം, അവളുടെ സ്വപ്നം നടക്കട്ടെ.
അച്ഛാ, കല്യാണ ദിവസം നല്ല ട്രെൻഡി ഓർണമെന്റ്സ് അണിഞ്ഞു വേണം എനിക്ക് ഒരുങ്ങാൻ.
ആ എടാ അഫ്സലേ, നമ്മുടെ തെക്കേപ്പറമ്പ് നോക്കാൻ വന്ന നാസറിന്റെ മോനില്ലേ, അവനോട് നാളെ തന്നെ വരാൻ പറ.
രാവിലെ തന്നെ കല്യാണത്തിന്റെ ഒരുക്കങ്ങളൊക്കെ തുടങ്ങിയല്ലേ?
മോളുടെ സ്വപ്നങ്ങൾ നടക്കട്ടെ.
അച്ഛന്റെ സ്വപ്നങ്ങൾക്ക് മുകളിലല്ല ഒരിക്കലും എന്റെ സ്വപ്നങ്ങൾ. IAS.
പ്രിയപ്പെട്ടവരുടെ ഇഷ്ടങ്ങൾ നെഞ്ചോട് ചേർത്തവർ. Juju golden diamonds, central Bazar, Payyanur.